പത്ത് കൊല്ലത്തിൽ അഞ്ചു വട്ടം മലക്കം മറിഞ്ഞ നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രി കസേരയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്തത് ഒമ്പതാം തവണയാണ്. സോഷ്യലിസ്റ്റ് നേതാവെന്ന് പറഞ്ഞാൽ സോഷ്യലിസത്തിന് തന്നെ മാനക്കേടാണ് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ കുതുകാൽ വെട്ടൽ ചരിത്രം. ചാടി ചാടി ഇതെങ്ങോട്ട് എന്ന ചോദ്യത്തിന് നിതീഷ് കുമാറിന്റെ കാര്യത്തിൽ ഒരു ഉത്തരം പറയുക ആർക്കും എളുപ്പമല്ല. ഇപ്പോൾ ബി ജെ പിക്കൊപ്പം കൈകൊടുത്ത് ഇന്ത്യ മുന്നണിയെ പെരുവഴിയിലാക്കി കോട്ടെടുത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ബീഹാർ മുഖ്യമന്ത്രി കസേരയിൽ ഒന്നുകൂടി നിതീഷ് കുമാർ അമർന്നിരിക്കുമ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി രാഹുൽ ഗാന്ധി ബീഹാറിലെത്തിയിരുന്നു. ഒപ്പം നിന്ന് ബി ജെ പിയെ കേന്ദ്രഭരണത്തിൽ നിന്ന് ഇറക്കണമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി കസേര കണ്ട് ഓട്ടം തുടങ്ങിയ നിതീഷ് കുമാർ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബി ജെ പിക്ക് കൈകൊടുത്തത് ഇന്ത്യ സഖ്യത്തിലെ മറ്റു നേതാക്കളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവില്ല. പണ്ടും സ്വന്തം കാര്യം നേടാൻ മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കി ഒടുവിൽ കാര്യം കഴിഞ്ഞപ്പോൾ ഒപ്പം നിന്നവരെ സൈഡാക്കി ബി ജെ പിക്ക് ഒപ്പം പോയ നിതീഷ് കുമാറിൽ നിന്ന് ആരും രാഷ്ട്രീയ മര്യാദ പ്രതീക്ഷിക്കുന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ബീഹാറിലെ രാഷ്ട്രീയത്തിൽ പയറ്റുന്ന നിതീഷ് കുമാർ അന്നു മുതൽ ഇന്ന് വരെ ഈ മലക്കം മറിച്ചിൽ സ്ഥിരമാക്കിയ കക്ഷിയാണ്. ഇക്കുറി രാഷ്ട്രീയ ജനതാദളിനെയും കോൺഗ്രസിനെയും മാത്രമല്ല ബന്ധം വിച്ഛേദിക്കുക വഴി നിതീഷ് കളിയാക്കിയത് ഇന്ത്യ മുന്നണിയെ ഒന്നടങ്കമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുമായി സഖ്യം രൂപീകരിച്ച് ബീഹാറിലെ സർക്കാരിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയോട് ചേർന്നായിരുന്നു മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ബി ജെ പി തന്റെ പാർട്ടിയെ വിഴുങ്ങുമെന്ന് കണ്ട് പേടിച്ചാണ് എൻ ഡി എ സഖ്യം വിട്ട് അഭയാർത്ഥിയായി നിതീഷ് കുമാർ മഹാസഖ്യത്തിനടുത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിയുമായി ചേർന്ന് മത്സരിച്ച ജെ ഡി യുവിന് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത് വ്യക്തമായിരുന്നു. ജെ ഡി യു മത്സരിക്കുന്ന മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പസ്വാനെ സ്വാധീനിച്ച ബി ജെ പി നിതീഷ് കുമാറിന്റെ വോട്ട് ഭിന്നിപ്പിച്ചാണ് സംസ്ഥാനത്ത് കൊടുകുത്തി വാണത്. സംസ്ഥാനങ്ങളിൽ പ്രാദേശിക പാർട്ടികളെ ഒപ്പം നിർത്തി വിഴുങ്ങുന്ന ബി ജെ പിയെ പേടിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാസഖ്യത്തിനൊപ്പമെത്തി വലിയ ഒറ്റകക്ഷിയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷിന് നൽകാൻ വിട്ടുവീഴ്ച ചെയ്ത ലാലുവിന്റെ പാർട്ടിയെയും സഖ്യത്തിന് മുൻകൈയെടുത്ത കോൺഗ്രസിനെയും നോക്കുകുത്തിയാക്കിയാണ് ബി ജെ പിക്ക് മുന്നിലേക്ക് വീണ്ടും കസേര ഉറപ്പിക്കാൻ നിതീഷ് ഓടിയെത്തിയത്. ഒന്നിച്ചു നിന്ന വലിയ ചരിത്രമാണ് മഹാഗഡ്ബന്ധൻ ബി ജെ പിക്കെതിരെ രണ്ടായിരത്തി പതിനഞ്ചിലടക്കം ബീഹാറിൽ നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി എഴുപത്തിയെട്ടും പിടിച്ചിരുന്നു കോൺഗ്രസും ഇടത് പാർട്ടികളും ആർ ജെ ഡിയും ജെ ഡിയും അടങ്ങുന്ന മഹാസഖ്യം. പക്ഷേ അടുത്ത തിരഞ്ഞെടുപ്പായപ്പോഴേക്കും ബി ജെ പിക്കൊപ്പം മറുകണ്ഠം ചാടിയാണ് നിതീഷ് കസേര ഉറപ്പിച്ചത്. അന്ന് പാർട്ടിയെ ബി ജെ പി ഹൈജാക്ക് ചെയ്യുമെന്ന് നിതീഷിന് മനസ്സിലായി. രണ്ടായിരത്തി ഇരുപതിൽ ജെ ഡി യുവിനൊപ്പം നിന്ന് എഴുപത്തിയെട്ട് സീറ്റ് നേടിയ ബി ജെ പിക്കൊപ്പം നാൽപ്പത്തിയഞ്ച് സീറ്റുമായി നിന്നപ്പോൾ സീനിയർ ജൂനിയറായി. ഇനിയും നിന്നാൽ ഇരിക്കാൻ ബി ജെ പി കസേര തരില്ലെന്ന് വ്യക്തമായപ്പോഴാണ് രാഷ്ട്രീയ അഭയം തേടി പണ്ട് താൻ കുതുകാൽ വെട്ടിയവർക്കടുത്തേക്ക് നിതീഷ് എത്തിയത്. എല്ലാം മറന്ന ഒപ്പം കൂട്ടി സീറ്റ് കുറവായിട്ടും വിട്ടുവീഴ്ചയിൽ മുഖ്യമന്ത്രി സ്ഥാനം നൽകിയവർക്കിട്ട് നല്ലൊരു അടികൂടി നൽകിയാണ് പ്രതിപക്ഷ ഐക്യം പൊളിച്ച് നിതീഷ് കൂറുമാറി മുഖ്യമന്ത്രിയായത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ ബംഗാളിലെത്തിയ രാഹുൽ ഗാന്ധി ബ്രേക്കിനായി ഡൽഹിയിലേക്ക് വിമാനം കയറുമ്പോൾ ബീഹാറിലെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു മഹാഗഡ്ബന്ധൻ സർക്കാരിന്റെ ഭാഗമായിരുന്നു. മുഖ്യമന്ത്രി കസേരയിൽ നിതീഷും. എന്നാൽ രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ബീഹാറിൽ രാഹുലിന്റെ യാത്ര പുനരാരംഭിക്കുമ്പോൾ നിതീഷ് കുമാർ അതേ മുഖ്യമന്ത്രി പോസ്റ്റിലാണ്. എന്നാൽ ഒപ്പം കോൺഗ്രസും ആർ ജെ ഡിയുമല്ല, പക്ഷേ ബി ജെ പിയും ജിതൻ റാം മഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയുമാണെന്ന് മാത്രം.